ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 36-ാമത് മലപ്പുറം ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നവംബർ 1, 2 തീയതികളിൽ കാടാമ്പുഴ മരവട്ടത്ത് നടക്കും. മലബാർ പോളി കോളേജിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് ഉദ്ഘാടനം ചെയ്യും.
ശനിയാഴ്ച രാവിലെ 9 മണിക്കാണ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറാണ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷിബുലാൽ ഗുരുക്കൾ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഋഷികേശ് കുമാറാണ് മുഖ്യാതിഥിയായി എത്തുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമാരായ ശ്രീ
കളരിപ്പയറ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിബുലാൽ ഗുരുക്കൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഹൃഷികേഷ് കുമാർ മുഖ്യാതിഥിയാവും. കളരിപ്പയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജഗോപാൽ ഗുരുക്കൾ, സംസ്ഥാന organising secretary Krishnadas Gurukkal, Indian Kalaripayattu federation executive member Jayan Gurukkal, Soman Gurukkal Kannur, Murali Gurukkal Kozhikode, Anandan Gurukkal Kozhikode, CPA Latheef, Ali Ashraf, Ubaid Gurukkal Ernakulam, college principal Anwar Sadath, Mammad Gurukkal, Suresh Gurukkal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കളരിപ്പയറ്റ് മത്സരത്തിൽ വിജയിച്ച ജില്ലയിലെ കളരി അഭ്യാസികളെ ചടങ്ങിൽ മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ ആദരിക്കും. കേരള സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരമുള്ള കേരള കളരിപ്പയറ്റ് അസോസിയേഷനിൽ അഫിലിയേറ്റ് ചെയ്ത 100-ഓളം കളരി സംഘങ്ങളിൽ പരിശീലനം നേടിയ 1000-ത്തോളം കളരി അഭ്യാസികൾ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ മത്സരിക്കും. ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് വിജയികൾക്കുള്ള അവാർഡ് ദാനം നടക്കും. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ അനീഫ കുരുക്കൾ എടപ്പാൾ, ഉമ്മർ കുരുക്കൾ കോട്ടക്കൽ, അശോകൻ കുരുക്കൾ കാരാട്, ഷൗക്കത്ത് കുരുക്കൾ മലപ്പുറം, സജിനി കുരുക്കൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.